തിരുവനന്തപുരം കിളിമാനൂരിൽ വാഹനമിടിച്ച് മധ്യവയസ്കൻ മരിച്ച സംഭവത്തിൽ പാറശാല SHO അനിൽകുമാറിന് സസ്പെൻഷൻ. തിരുവനന്തപുരം റൂറൽ SP നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ദക്ഷിണ മേഖല IG ആണ് നടപടി സ്വീകരിച്ചത്.
കിളിമാനൂരിൽ വാഹനമിടിച്ച് മധ്യവയസ്കൻ മരിച്ച സംഭവത്തിലാണ് പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിച്ചത്. തന്റെ വാഹനമാണ് ഇടിച്ചതെന്നും ഇടിയേറ്റ് വീണയാൾ എഴുന്നേറ്റ് പോയതുകൊണ്ടാണ് വാഹനം നിർത്താതെ പോയതെന്നും അനിൽകുമാർ മൊഴി നൽകിയിരുന്നു. വാഹനം ഓടിച്ചത് SHO തന്നെയെന്ന് സ്ഥിരീകരിക്കുന്ന തിരുവല്ലം ടോൾ പ്ലാസയിലെ ദൃശ്യങ്ങളും പുറത്തുവന്നിരുന്നു. അനിൽകുമാറിന്റെ പേരിലുള്ള കാർ നിലമേലുള്ള വീട്ടിൽ നിന്നും പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. അപകടത്തിന് ശേഷം കേടുപാടുകൾ പറ്റിയ കാർ വർക്ക്ഷോപ്പിൽ അറ്റകുറ്റപ്പണികൾ നടത്തിയതിനു ശേഷമാണ് വീട്ടിൽ കൊണ്ടുവന്നത്. മേലുദ്യോഗസ്ഥരുടെ അനുമതിയില്ലാതെ സ്റ്റേഷൻ പരിധി വിട്ട് വീട്ടിലേക്ക് പോയതുകൊണ്ടാണ് അനിൽകുമാർ വാഹനം നിർത്താതെ പോയതെന്നാണ് വിലയിരുത്തൽ. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ അപകടമുണ്ടാക്കിയത് വ്യാപക വിമർശനമുയർത്തിയിരുന്നു. ഉന്നത ഉദ്യോഗസ്ഥനായതുകൊണ്ട് പോലീസ് സംരക്ഷണമൊരുക്കുകയാണെന്ന് മരിച്ച രാജന്റെ കുടുംബം ആരോപിച്ചിരുന്നു. തിരുവനന്തപുരം റൂറൽ SP ആണ് സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചത്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ദക്ഷിണ മേഖല IG Shyam സുന്ദറാണ് നടപടി സ്വീകരിച്ചത്. ജനം, തിരുവനന്തപുരം.